അസ്സലാമു അലൈക്കും.
എവിടെ പോണ്?
സ്കൂളിൽ പോണ്.
ഏ?
സ്കൂളിൽ പോണ്.
അപ്പം ഞാനും ഉമ്മായും മുത്തുമോനെയും മിച്ചുമോനെയും കൊണ്ടാക്കാൻ പോവുകയാണ് സ്കൂളിൽ. അവരുടെ ഡ്രസ്സ് കണ്ട ഇങ്ങനെയുണ്ട്. ഇഷ്ടപ്പെട്ടാ? പുതിയ ബാഗ് കാണിച്ച് തിരിഞ്ഞെന്ന് കാണിച്ചു കൊടുത്താണ്. ഈ ബാഗ് കണ്ടാ? ബാഗൊക്കെ തൂക്കി മസറുമോളൊക്കെ ഇന്നല്ല സ്കൂൾ തുറക്കണത്. പിടിച്ചാണ് മക്കളെ, ക്യാമറ പിടി.
കൊണ്ടാക്കിട്ട് നമ്മൾ സ്കൂളിൽ ഇരിക്കും.
പിന്നെ ആദ്യമായിട്ട് സ്കൂളിൽ പോവേണേ, പഠിച്ചോനേ.
ഞാൻ വൈകിട്ട് വരെ പോണു. വൈകിട്ട് പഠിക്കും.
എന്റെ മോൻ വല്ലായി പഠിച്ചാൻ പോനേ.
ഞാൻ പഠിക്കാൻ പോണ്.
ഏ?
ഞാൻ പഠിക്കാൻ പോണ്.
എല്ലാരും ദുവാ ചെയ്യണേന്ന് പറഞ്ഞാണ്.
ദുബാ ചെയ്യുന്നേ.
ഏ?
ദുബാ ചെയ്യുന്നേ.
എന്റെ മുത്തുമോനും പഠിക്കണം. അതോ മതിക്ക് പറ്റൂലേ? അയ്യോ, വല്ല മക്കളായി മാറ്റാൻ. നല്ലോണം പഠിച്ചോ? ഹോംവർക്കൊക്കെ എഴുതോ? ഈ വർഷം നല്ലോണം പഠിക്കണം. ഏ?
മാതാ ബാഗൊക്കെ ഊരി.
ഇതോ ബാഗൊക്കെ ഊരി. ഇറങ്ങി ചെരുപ്പിടി, എല്ലാവർക്കും കാണിച്ചു കൊടുക്കട്ടെ ഉമ്മച്ചി. ആ മിണ്ടയൊക്കെ ചെയ്യും. എല്ലാരും ചെരുപ്പൊക്കെ ഇടി. ഇപ്പൊ മക്കളിതാ ഇറങ്ങി കതവ് പൂട്ടാൻ പോവുകയാണ്.
കൊണ്ടാക്കിട്ട് അമ്മ സ്കൂളിലിരിക്കും.
എൻ്റെ ഉമ്മയും ഉണ്ട്.
ടീച്ചർ വരോ?
മക്കളെ, ഷായിദാമ്മടുത്ത് പെട്ടെന്ന് ഒരുങ്ങാൻ പറ മക്കളെ. അപ്പം ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ പോയിട്ട് വരാം. നിങ്ങൾ ദുആ ചെയ്യണം. ലോങ് വീഡിയോ വരും.
വൈകിട്ട് വരെ പഠിക്കണം.
ആ, വൈകിട്ട് വരെ പഠിക്കാം. ലോങ് വീഡിയോ വരും ഇൻഷാ അള്ളാ.
ഇവിടെ ഇരിക്കും.
വൈകിട്ട് അപ്ലോഡ് ചെയ്യാം, എഡിറ്റൊക്കെ ചെയ്തിട്ടേ.
നമുക്ക് പഠിക്കാമല്ലോ.
അപ്പം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം മുന്നോട്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ആ മക്കൾ പോവുകയാണ്, അൽഹംദുലില്ലാ. ഇനി നാളെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ടെന്ന് തോന്നണം, അറിയില്ല. അപ്പം ഇത്രയുള്ള. ഉപ്പച്ചി വന്നാൽ നോക്കിയാണ്. ഉപ്പച്ചിക്ക് സലാം പറഞ്ഞ് കെട്ടിപ്പിടിച്ചൊരു മുത്തവും കൊടുത്തിട്ട് വരും ഉപ്പച്ചി ഉണ്ടെങ്കിൽ.
ഉപ്പച്ചില്ല.
ഏ?
ഉപ്പച്ചില്ല.
ഇല്ലേ? അപ്പം ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. പോയിട്ട് വരാം.